ജാസ്മിനെ Isolate ചെയ്ത് bigg boss. അതെ, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് bigg boss പറയുന്നുണ്ട്, ദയവ് ചെയ്ത് സമ്പർക്കം പുലർത്തരുത്, ഒഴിവാക്കുക, സമ്പർക്കം പുലർത്താതെ ഒഴിവാക്കുക എന്ന്. പക്ഷേ ജാസ്മിൻ ഇവിടെ ഗബ്രി വാടാ വാടാ ഇങ്ങോട്ട് ഇനി വാടാ. അപ്പൊ ഗബ്രി ഇല്ലില്ല ഇല്ല, നിന്റെ അടുത്ത് ഞാൻ വരത്തില്ല, വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും വരുത്തിയത് നീയാണെന്ന് പറയും, അതുകൊണ്ട് ഞാൻ വരത്തില്ല. എടാ നിനക്കല്ലേ വരുവുള്ളൂ, വരുന്നുണ്ടെങ്കിൽ നീ വാടാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പിന്നെ പ്രൊമോകൾ ഇനി വരാൻ പോണത് നിമിഷ കവി എന്ന് പറഞ്ഞൊരു ടാസ്ക്കാണ്. അതേപോലെ തന്നെ ഒരാളെ കുറിച്ച് നുണ പറയുക എന്ന് പറഞ്ഞ ടാസ്ക് ഇപ്പൊ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഇന്നത്തെ എപ്പിസോഡ്, അല്ലെങ്കിൽ പ്രൊമോകളിൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന പ്രൊമോയാണത്. അതിനകത്തുള്ള കാര്യങ്ങൾ, ജിൻഡോ പറഞ്ഞ കാര്യങ്ങളൊക്കെ എപ്പിസോഡ് കാണിക്കോ ഇല്ലെന്ന് കണ്ടറിയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ജാസ്മിനെ ആ റൂമിൽ കിടത്തിയിരിക്കുകയാണ് കേട്ടോ, ഡെന്നിന്റെ റൂമിനകത്ത് കിടത്തിയിരിക്കുകയാണ്. പിന്നെ അപ്സരയ്ക്ക് പരിക്ക് പറ്റി കേട്ടോ നന്നായിട്ട്, അതിനെക്കുറിച്ച് പറയാൻ ഞാൻ മറന്നു വിട്ടുപോയി. അപ്സരയ്ക്ക് നന്നായിട്ട് പരിക്ക് പറ്റി. അഭിഷേക് തള്ളിയത്, അഭിഷേക് ഒടുക്കത്തെ എന്താ പറയണ്ടേ അറ്റാക്കിംഗ് മോഡായിരുന്നു എല്ലാവരെയും, ഡിഫൻസ് അല്ല അറ്റാക്ക് മോഡായിരുന്നു, എല്ലാവർക്കും എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ അങ്ങോട്ടും അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്തു. പക്ഷേ ഇത് അപ്സരയുടെ ബാക്കിൽ പോയിട്ടാണ് അറ്റാക്ക് ചെയ്തത്. അപ്പോഴാണ് അപ്സരയും റസ്മിനും എല്ലാം കൂടെ വീണ് ആ ടീം മൂന്നാമതായി പോയത്, ഡെൻ ടീം. ഇപ്പം ഫസ്റ്റ് പൊസിഷനിലായിട്ടാണെങ്കിലും സെക്കൻഡ് പൊസിഷനിൽ ഡെന്നുമാണ് നിൽക്കുന്നത്. ഡെൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആരുടെ, സോറി ഡെനല്ല, ആദ്യത്തെ ഫസ്റ്റ് പൊസിഷനിൽ ഡെന്നും രണ്ടാമത്തെ പൊസിഷനിൽ ടണലും. ടണലാണ് നമ്മുടെ സായിയുടെയും അഭിഷേകസിന്റെയും. അപ്പോൾ അപ്സരയ്ക്ക് ആ കൂടെ ഒരു വിഷമമുണ്ട്, കാലിലൊക്കെ ഇച്ചിരി ചുവന്നിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി ഫിസിക്കൽ ടാസ്ക് ആയിരുന്നു കേട്ടോ. പിന്നെ ജാസ്മിൻ്റെ കാര്യം, bigg boss ഇപ്പോഴും എപ്പോഴും ഇപ്പോഴും അവിടെ ഇതാക്കുന്നുണ്ട്, അനൗൺസ് ചെയ്യുന്നുണ്ട്. അതായത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സമ്പർക്കം ഒഴിവാക്കുക എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. മിക്കവാറും എല്ലാത്തിനും കൂടെ പനി പിടിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട് കേട്ടോ രണ്ടാഴ്ച കൊണ്ട്. ഇത് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും വന്നു പോകുന്ന ലക്ഷണമാണ് കാണുന്നത്. ആ നിർണായകമായ അമ്പത് ദിവസങ്ങളാണ് ഇനിയും ഉള്ളത്. ദയവ് ചെയ്തിട്ട് ഒന്നും വരുത്താതിരിക്കുക. പിന്നെ ജാസ്മിൻ്റെ അടുത്ത കാര്യം ഞാൻ എപ്പോഴും പറയാം, ഐസൊലേറ്റ് ചെയ്ത് മാറ്റാനാണ് ഞാൻ പറയുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ പണി പാളും, അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ കണ്ണിൻ്റെ അസുഖം അല്ലാത്തതുകൊണ്ട് പിന്നെയും കുഴപ്പമില്ല, ഇത് പനിയാണ്, ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് വരും. ഇപ്പം ഗബ്രി പറയണേ എനിക്ക് ഓൾറെഡി വന്നു കഴിഞ്ഞെന്നാ പറയണേ. ഇപ്പം ജാസ്മിൻ്റെ അടുത്ത് സമ്പർക്കം ഒഴിവാക്കാന്ന് എല്ലാവരും പറയുന്നുണ്ട്, bigg boss പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ ഈ ഗബ്രിയാണ് ഭക്ഷണം കൊണ്ടു കൊടുക്കുന്നത്, അപ്പം ശ്രീതുവാണ് കൊടുക്കേണ്ടത്, ക്യാപ്റ്റനാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ശ്രീതു മേടിച്ചിട്ടൊക്കെ പോകുന്നുണ്ട്, ഗബ്രി ഞാൻ കൊടുക്കാം, നീ എന്തോന്ന് പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഗബ്രിയെ ജാസ്മിൻ വിളിക്കുന്നുണ്ട്, ഇനി വാടാ, നീ വാ, നീ ഒ ആർ എസ് കുടിക്ക്, നീ അവിടെ നീ ഓ നിനക്ക് നടക്കുന്നതിനുള്ള ഒരു ഇതല്ലേ, നിനക്ക് എല്ലായിടത്തും നടന്നു പോകാൻ പറ്റുന്നുണ്ടെങ്കിലുള്ള ഹുങ്കല്ലേടാ, അഹങ്കാരല്ലേടാ നിനക്ക്, ഞാൻ ഇവിടെ കിടക്കണത് കണ്ടിട്ട് നോയിക്കോ, നീ വാടാ, കയറി വാടാ, ഞാൻ വരത്തില്ല, നീ വാടാ ഇങ്ങ്, അപ്പൊ ഞാൻ വരത്തില്ല, ഇവിടെ എല്ലാവർക്കും പറ്റുന്നത് നീയാണെന്ന് പറയാം, സാർ നിന്റെ പേര് പറയും, നീ വാ, നിനക്കല്ലേ വരുള്ളൂ വന്നാല്. ഇല്ലില്ല ഞാൻ വരൂല, എനിക്ക് ഓൾറെഡി വന്നതാ, നീ വാ, നീ ആ ഒ ആർ എസ് എടുത്ത് കുടിക്ക്. ഞാൻ കുടിക്കൂല, നീ വേറെ എന്തെങ്കിലും ഉണ്ടോ, പഴംപൊരി ഉണ്ടായിരുന്നു തീർന്ന്, കേക്ക് പിന്നെ നിനക്ക് കഴിക്കാൻ പറ്റില്ല, നീ കഞ്ഞി കുടിച്ചാൽ മതി, എനിക്ക് പറ്റത്തില്ല, നീ വാ എന്നൊക്കെ വിളിക്കുന്നുണ്ട്, നീ ബോറടിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടാ.
അങ്ങനെ എനിക്ക് വിശക്കുന്നെന്നൊക്കെ ജാസ്മിനോട് കടന്ന് പറയുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധ വേണം. ഒന്നെങ്കിൽ മാറ്റുക, അല്ലെങ്കിൽ വളരെ നല്ല രീതിയിൽ ഐസൊലേറ്റ് ചെയ്യുക. ആ റൂമെന്ന് പറയുന്നത് കണ്ണാടി വെച്ച റൂമാണ്. അതിനകത്ത് ഒന്നിൽ കൂടുതൽ ആൾക്കാർ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാവർക്കും പനിയും പിടിച്ച് കിടക്കാം. അത് കഴിഞ്ഞിട്ട് ഇന്ന് പ്രൊമോകൾ വന്ന പ്രൊമോകളിൽ ഒരാളെക്കുറിച്ച് നുണ ഇല്ലാത്തതൊക്കെ നുണ പറയണമെന്ന് പറഞ്ഞ ടാസ്ക് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. ഇന്ന് ജിൻഡോ പൊട്ടിക്കുന്നൊരു ബോംബ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പ്രൊമോയ്ക്കകത്തില്ല ആ സംഭവം. റസ്മിനെ കുറിച്ച് പറഞ്ഞ ബോംബാണ് അത്. എപ്പിസോഡിൽ കാണിക്കില്ലെന്ന് കണ്ടറിയാം. അത് റസ്മിൻ പുറത്തെ കാര്യം അകത്ത് പറഞ്ഞു എന്നുള്ളൊരു കാര്യം അത് ഭയങ്കര ഒരു ചർച്ചാ വിഷയമായിരിക്കുകയാണ്. റസ്മിനും ആകെ പെട്ടിരിക്കുന്നത്. പവർ റൂമിൽ പോയി പറഞ്ഞ് അത് കേസാക്കി എടുത്ത് പവർ റൂമും അതിൽ അതിൽ പെട്ട് എല്ലാം കൂടെ ഒരു അവിയൽ പരുവത്തിയിരിക്കുകയാണ്. പിന്നെ നിമിഷ കവി എന്ന് പറഞ്ഞ ടാസ്ക്കാണ് അടുത്ത് വരാൻ പോകുന്നത്. മനോഹരമായ പെട്ടെന്നുണ്ടാക്കുന്ന കവിതകൾ പാടണം എന്നാണ് പറയുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് അവർ ഗാർഡൻ ഏരിയ ഇരുന്ന് എല്ലാവരും കൂടി ഇരുന്നിട്ട് അത് കളിക്കും. പിന്നെ ബലൂൺ ടാസ്കും ഇന്നത്തെ ഹൈലൈറ്റ് ആയിരുന്നു. അതായത് എല്ലാവരുടെയും മനസ്സൊന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് ബലൂൺ ടാസ്ക് അതിനകത്ത് വിജയിച്ചത് അർജുനാണ്. ഉജ്ജ്വല വിജയം നേടിയ അർജുൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് മെയിനായിട്ടുണ്ടായിരുന്നത്. നമുക്ക് നോക്കാം എപ്പിസോഡിൽ എന്തൊക്കെയാണ് വരാൻ പോകണമെന്നുള്ളത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.